Welcome to my YouTube channel Trinity Voice. എല്ലാ ആഴ്ചയിലും നമ്മൾ വായിക്കുന്ന പോലെ രൂത്തിൻ്റെ പുസ്തകം, രൂത്തിൻ്റെ കഥ നമ്മൾ വായിക്കുന്നുണ്ട്. സ്വപ്നക്കൊട്ടാരം എന്ന മറ്റൊരു കഥയും വായിക്കുന്നുണ്ട്. സൺഡേ സ്പെഷ്യലാണത്, കഥാവാരമായിട്ട് നമ്മളത് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അത് ആദ്യം മുതൽ ഇപ്പം മൂന്നാം പാർട്ടാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പം നാലാം പാർട്ട് നമുക്ക് കേൾക്കണമെങ്കിൽ അതിൻ്റെ ആദ്യം മുതൽ കേൾക്കണമെങ്കിൽ I button click ചെയ്ത് കഴിഞ്ഞാൽ ആ കഥ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കേൾക്കാൻ പറ്റും. ദിനം തോറും നിന്ദാനങ്ങളാ നിറയ്ക്കണമേ ഞങ്ങളെ നീ, തിരുഹിതമതുപോൽ നടന്നിടുവാനായി കനിവേകിടണേ നിന്റെ കാരുണ്യത്താൽ. തിരുഹിതമതുപോൽ നടന്നിടുവാനായി കനിവേകിടണേ നിന്റെ കാരുണ്യത്താൽ. സ്തുതിഗീതങ്ങൾ ആലപിക്കും തിരുനാമമഹത്വത്തിനാ. യേശുവേ രക്ഷകാ, നിന്റെ നാമം ഞങ്ങൾക്കാശ്രയം. യേശുവേ രക്ഷകാ, നിന്റെ നാമം ഞങ്ങൾക്കാശ്രയം. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 4-ൻ്റെ 5, 6, 7, അതായത് Genesis chapter 4 verse 5, 6, 7. കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. But unto Cain and to his offering he had not respect. And Cain was very wroth, and his countenance fell. എന്നാറെ യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? And the Lord said unto Cain, Why art thou wroth, and why is thy countenance fallen? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. If thou doest well, shalt thou not be accepted? And if thou doest not well, sin lieth at the door, and unto The shall be his desire, and thou shalt rule over him. ഇനി നമുക്ക് അതിൻ്റെ സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. റിക്ക് വാറൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. A young man in his 20s wrote, "I feel like a failure because I am struggling to become something and I don't even know what is it. All I know how to do is to get by. Someday, if I discover my purpose, I will feel I am beginning to live." Without God, life has no purpose, and without purpose, life has no meaning. Without meaning, life has no significance or hope. In the Bible, many different people expressed this hopelessness. Isaiah complained, "I have labored to no purpose, have spent my strength in vain and for nothing." Job said, "My life drags by day after his hopeless day, and I give up. I am tired of living. Leave me alone. My life makes no sense." The greatest tragedy is not death, but life without purpose. ഇനി തേർഡ് സെക്ഷനിലേക്ക് പോവാം. Proverbs chapter 3 verse 30, 31 and 32. സദൃശവാക്യങ്ങൾ 3-ൻ്റെ 30, 31, 32. നിനക്കൊരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ശണ്ടയിടരുത്. Strive not with a man without cause, if he have done thee no harm. സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത്, അവൻ്റെ വഴികളിലൊന്നും തിരഞ്ഞെടുക്കുകയും അരുത്. Envy thou not the oppressor and choose none of his ways. വക്രതയുള്ളവൻ യഹോവയ്ക്ക് വെറുപ്പാകുന്നു, നീതിമാന്മാർക്കും അവൻ്റെ സഖ്യതയുണ്ട്. For the forward is abomination to the Lord, but his secret is with the righteous. ഇനി നമുക്ക് നാലാം സെക്ഷനിലേക്ക് പോകാം. ഇന്ന് this is for children, ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള. ഇന്ന് യോസേഫിൻ്റെ കഥയാണ് ഇവിടെ വായിക്കുന്നത്. യോസേഫും സഹോദരന്മാരും. ഉൽപ്പത്തി 37 മുതൽ 37-ൻ്റെ 1 മുതൽ 35 വരെ. യാക്കോബിൻ്റെ പ്രിയപുത്രനായിരുന്ന യോസേഫിൻ്റെ കഥയാണിത്.
ഒരിക്കൽ യോസേഫ് രണ്ട് സ്വപ്നം കണ്ടു. അത് രണ്ടും തൻ്റെ സഹോദരങ്ങളോട് പറയുകയും ചെയ്തു. ദൈവത്തിൽ നിന്നുള്ള സന്ദേശമായിട്ടാണ് സ്വപ്നങ്ങൾ കരുതപ്പെട്ടിരുന്നത്. യോസേഫ് തൻ്റെ സ്വപ്നം വിശദീകരിച്ചപ്പോൾ ദൈവം പറയുന്നു എന്നാണ് സത്യത്തിൽ അവൻ പറഞ്ഞത്. തൻ്റെ പിതാക്കന്മാർ പാർത്ത കനാൻ ദേശത്ത് തന്നെയാണ് യാക്കോബും താമസിച്ചിരുന്നത്. യോസേഫിന് 17 വയസ്സായി. സഹോദരന്മാരുടെ കൂടെ യോസേഫും ആടുകളെ പരിപാലിച്ചു കൊണ്ടിരുന്നു. സഹോദരന്മാർ ചെയ്യുന്ന ചീത്ത കാര്യങ്ങൾ യോസേഫ് പിതാവിനോട് വന്ന് പറയുമായിരുന്നു. വാർദ്ധക്യത്തിൽ ജനിച്ച മകനായിരുന്നതുകൊണ്ട് മറ്റു മക്കളെക്കാളും യോസേഫിനോടായിരുന്നു യാക്കോബിന് ഇഷ്ടം. യോസേഫിന് അവനൊരു വിശേഷപ്പെട്ട കുപ്പായം തയ്പ്പിച്ചു കൊടുത്തിരുന്നു. തങ്ങളോടുള്ളതിനേക്കാൾ യാക്കോബിന് യോസേഫിനോടാണ് പ്രിയമെന്ന് ജ്യേഷ്ഠ സഹോദരന്മാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യോസേഫിനെ വെറുത്തു. യോസേഫ് കണ്ട ഒരു സ്വപ്നം അവൻ സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവർക്ക് അവനോട് കൂടുതൽ ദേഷ്യം തോന്നി. എൻ്റെ സ്വപ്നം കേട്ടോളൂ. നാം എല്ലാവരും വയലിൽ പോയി ഗോതമ്പ് കൊയ്യുകയായിരുന്നു. എന്നിട്ട് അത് കറ്റയായി കെട്ടിയടുക്കുമ്പോൾ എൻ്റെ കറ്റ നേരെ എണീറ്റ് നിന്നു. നിങ്ങളുടെ കറ്റകൾ എൻ്റേതിന് ചുറ്റും വന്ന് അതിനെ നമസ്കരിച്ചു. യോസേഫ് പറഞ്ഞു, നീ ഒരു രാജാവായി ഞങ്ങളെ ഭരിക്കുമെന്ന് കരുതുന്നുണ്ടോ? ജ്യേഷ്ഠന്മാർ അവനോട് ചോദിച്ചു. സ്വപ്നം മൂലമാണ് അവരവനെ കൂടുതൽ വെറുത്തത്. പിന്നീട് യോസേഫ് മറ്റൊരു സ്വപ്നം കൂടി കണ്ടു. അവൻ അതും സഹോദരന്മാരോട് പറഞ്ഞു. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും എന്നെ നമസ്കരിക്കുന്നതായി ഞാൻ മറ്റൊരു സ്വപ്നവും കണ്ടു. പിതാവിനോടും ഈ സ്വപ്നം പറഞ്ഞു. ഇതെന്തൊരു സ്വപ്നം? യാക്കോബ് യോസേഫിനെ ശാസിച്ചു. നിന്റെ അമ്മയും സഹോദരങ്ങളും ഞാനും നിന്നെ നമസ്കരിക്കേണ്ടി വരുമെന്നാണോ നീ പറയുന്നത്? സഹോദരന്മാരുടെ അസൂയ വർദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ യാക്കോബ് ഇതൊക്കെയും ചിന്തിച്ചുകൊണ്ടുമിരുന്നു. യോസേഫിൻ്റെ സഹോദരന്മാർ ഒരിക്കൽ ആടുകളെ തീറ്റുവാനായി ശേഖമിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ യാക്കോബ് യോസേഫിനെ അടുത്ത് വിളിച്ചു. നീ ശേഖമിൽ നിന്റെ സഹോദരങ്ങളുടെയും ആടുകളുടെയും സുഖവിവരം അന്വേഷിച്ചു വരൂ എന്ന് പറഞ്ഞു. ശരിയപ്പാ, ഞാൻ പോകാം, യോസേഫ് പറഞ്ഞു. അപ്പം 4 സെക്ഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.